പടിമരുത് സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥനായ വി സെബസ്ത്യാനോസിന്റെയും പരിശുദ്ധ കന്യാമറിയത്തിന്റെയും നവനാൾ പ്രാർത്ഥനയ്ക്കും തിരുനാൾ ആഘോഷത്തിനും തുടക്കമായി. ഇരുപത്തിയഞ്ച് വരെയാണ് തിരുനാൾ ആഘോഷം നടക്കുന്നത്. പടിമരുത് സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥനായ വി സെബസ്ത്യാനോസിന്റെയും പരിശുദ്ധ കന്യാമറിയത്തിന്റെയും നവനാൾ പ്രാർത്ഥനയും തിരുനാൾ ആഘോഷത്തിനും തുടക്കമായി. ഇരുപത്തിയഞ്ചു വരെയാണ് തിരുനാൾ നടക്കുന്നത്. ജനുവരി പതിനേഴിന് വിശുദ്ധ കുർബാനയും വചന സന്ദേശവും നോവേനയും നടന്നു. ഫാദർ സുനിൽ കാരാങ്കാട്ടിൽ ചടങ്ങിന് നേതൃത്വം നൽകി. ഇടവകയിൽ സേവനം ചെയ്ത വൈദികർ സഹകർമ്മികളായി. ജനുവരി പതിനെട്ടിന് നടന്ന വിശുദ്ധ കുർബാനയ്ക്കും വചന സന്ദേശത്തിനും നൊവേനയ്ക്കും ഫാദർ മാത്യു നേതൃത്വം നൽകി.
സ്നേഹമുള്ളവരെ, പടിമരുത് ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായ നിമിഷങ്ങളിലൂടെ ഞങ്ങൾ കടന്നു പോവുകയാണ്. ഈ ഇടവക രൂപീകൃതമായിട്ട് അൻപത് വർഷം പൂർത്തിയാവുകയാണ്. അതിന്റെ ജൂബിലി വർഷത്തിന്റെ സമാപനത്തിലേക്ക്, ആ, ജൂബിലി തിരുനാളിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ആ, ഇന്ന് കൊടിയേറ്റോടുകൂടി ഏഹ്, തിരുനാൾ ആരംഭിക്കുകയാണ്. ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് ദിവസങ്ങളാണ് പ്രധാനപ്പെട്ട തിരുനാൾ ദിവസം. ഇരുപത്തിനാലാം തീയതി നമ്മൾ പൂർവികരെ അനുസ്മരിച്ച് പ്രാർത്ഥിക്കും. തുടർന്ന് സൺഡേ സ്കൂളിന്റെ വാർഷിക ആഘോഷങ്ങൾ അന്നേ ദിവസം നടത്തപ്പെടും. ഇരുപത്തിനാലാം തീയതി പ്രധാന തിരുനാൾ ദിവസം ആ, അഭിവന്ദ്യ ജോർജ് ഞരളക്കാട്ട് പിതാവ് കുർബാന അർപ്പിച്ച് സന്ദേശം നൽകും. തുടർന്ന് ചുള്ളിക്കര ടൗണിലേക്ക് വർണ്ണശബളമായ ആ, വിശ്വാസ പ്രഘോഷണ റാലി. അതിനുശേഷം ആ, വളരെ മനോഹരമായ മ്യൂസിക് ഓട് കൂടിയ ലൈറ്റ് ഷോ നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഇരുപത്തിയഞ്ചാം തീയതി സമാപനം. ഉച്ചയ്ക്ക് ആ, തലശ്ശേരി അതിരൂപതയുടെ അധ്യക്ഷനായിരിക്കുന്ന ജോസഫ് പാംപ്ലാനി പിതാവ് ആ, വിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകുന്നതാണ്. തിരുനാൾ ദിവസങ്ങളിലേക്ക് എല്ലാവരെയും ഏറ്റവും സ്നേഹപൂർവ്വം ആ, സ്വാഗതം ചെയ്തുകൊണ്ട്, എല്ലാവിധ നന്മകളും പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളെ ഓരോരുത്തരെയും പടിമരുതിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഇരുപത്തിനാലിന് വർണ്ണശബളമായ പ്രദക്ഷിണം നടക്കും. ഇരുപത്തിയഞ്ചിന് നടക്കുന്ന തിരുനാൾ കുർബാന വചന സന്ദേശത്തിന് മാർ ജോസഫ് പാംപ്ലാനി നേതൃത്വം നൽകും. News bureau, Panathur.